ഹലോ, ഞാൻ വില്ലനല്ല, ഇവിടെ ഇരുന്നത് കൊണ്ട് അടുത്തതിരുന്നുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഞാനും ലോട്ടറി അടിച്ച ആ ഫീൽ തന്നെയാണ് നിൽക്കുന്നത്.
പേഴ്സണൽ ലൈഫിലുള്ള ഡ്യൂട്ടി പോലും മറന്ന് ചെയ്യേണ്ട അവസരങ്ങളും ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. ഇതൊരു ഗവൺമെൻറ് ജോബ് പോലെ ഒരു എന്താ പറയുക, ഒരു 9 to 5 job എന്നുള്ള രീതിയിൽ നമുക്കൊരിക്കലും കണക്കാക്കാൻ പറ്റില്ല. 24/7 അവർ ഓണാണ്, അല്ലെങ്കിൽ അവർ ഓൺ ഡ്യൂട്ടിയാണ്.
ഇപ്പോൾ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകനും പറഞ്ഞ അഞ്ചാം പാതിരെ വെല്ലുന്ന ലെവലിലും കഥയാണിത്. കണ്ടിറങ്ങുമ്പോൾ തന്നെ കറക്റ്റ് മീറ്റർ chackochan എന്നൊരു ആക്ടർ ഇത്രയും ഗംഭീരമായി പെർഫോം ചെയ്ത ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് ഈയിടെ കണ്ടത് വെച്ചിട്ട് ഏറ്റവും മികച്ച സിനിമ എന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ക്യാരക്ടർ ആവാൻ വേണ്ടി എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു?
ഇതിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഞാനൊരു പ്രോസസ്സിൽ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പം ഒരു കഥ കേൾക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആകുന്നു, അത് നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും എത്രത്തോളം മാറി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ഒരുപാട് ഭ്രമിപ്പിക്കാറുണ്ട്. ആ കഥാപാത്രമാകാൻ വേണ്ടി നമുക്കിനി എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു അന്വേഷണവും ഒരു പഠനവും അതിൻ്റെ ഭാഗത്തായിട്ടുണ്ട്. ഷാഹി നേരത്തെ സൂചിപ്പിച്ചു, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു എന്ന് പറയുന്ന കൂട്ടത്തിൽ ഞങ്ങൾ യാത്ര ചെയ്ത് വേറൊരു രീതിയിലായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഹരിശങ്കറിൻ്റെ ഒരു ഇമോഷണൽ ട്രാവലും കൂടെ ഈ സിനിമയിലുണ്ട്. അപ്പം ഇയാളുടെ ഒരു ഇമോഷണൽ ഒരു പാറ്റേൺ എങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ വേരിയേഷൻസ് എങ്ങനെ ആയിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സൈക്കാട്രിസ്റ്റുകളോട് നമ്മൾ സംസാരിക്കുകയും അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫിസിക്കലിയും ഡിമാൻഡിങ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു ഹരിശങ്കർ. അപ്പം അതിനുവേണ്ടി അതിനുള്ള റിഹേഴ്സൽസും കാര്യങ്ങളൊക്കെ ഇപ്പം പുറകെ ഇരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്, അപ്പോൾ അവരോടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ റിഹേഴ്സൽസ് അല്ലെങ്കിൽ കഥാപാത്രത്തിന് വേണ്ടിയുള്ള പഠനങ്ങൾ, അത് സംവിധായകനോടൊപ്പം അല്ലെങ്കിൽ തിരക്കഥാകൃത്തിനോടൊപ്പമുള്ള ആ യാത്രകളും സംഭാഷണങ്ങളുമെല്ലാം ഒരുപാട് എന്നെ ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു സെറ്റിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ ഫസ്റ്റ് ഡേ ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ വരുന്നു, ആ പോലീസ് യൂണിഫോമിൽ വരുന്നു, നമ്മൾ പറയുന്ന ഡയലോഗുകളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം, വ്യക്തമായിട്ടറിയാം. അതിനുവേണ്ടി നമ്മൾ ആ ലൊക്കേഷനിൽ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു ആംബിയൻസ്, നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ, ഇതെല്ലാം നമ്മളെ ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അറിഞ്ഞും അറിയാതെയും ഒരുപാട് ഹെൽപ്പ് ഔട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഒരുപാട് ഭാഗ്യവാനാണ്. കാരണം ഈ തരത്തിലെല്ലാം കൂടെ നിൽക്കുന്നവരാണെങ്കിലും കൂടെ അഭിനയിക്കുന്നവരാണെങ്കിലും എല്ലാം ആ തരത്തിൽ എന്നെ ഹെൽപ്പ് ഔട്ട് ചെയ്യാനായിട്ട് ആ ഒരു കഥാപാത്രമായിട്ട് മാറാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു ടീമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സംവിധായകനും തിരക്കഥാകൃത്തും ഉണ്ടെങ്കിൽ ഒരു അഭിനേതാവിന് ജസ്റ്റ് അങ്ങനെ നിന്നു കൊടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബാക്കിയെല്ലാം സ്വാഭാവികമായിട്ടുണ്ടാവും. ഓർഗാനിക്കായിട്ടുള്ളൊരു ഗ്രോത്തും ഒരു ഡെവലപ്മെൻറ്റും ഒരു ഇൻവോൾവ്മെൻറ്റും എല്ലാം ഈ കഥാപാത്രത്തിനുണ്ടായിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ശരിക്കും ഞാനും അതിൽ അപ്പോൾ ആ ഇൻട്രോ സീൻ തന്നെയാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്തത് സിനിമയുടെ. അപ്പോൾ ആ ഡയലോഗുകൾ പറയുമ്പോഴും ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രീകാന്ത് പോലെ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഷോട്ട് കഴിഞ്ഞിട്ട് പുള്ളി എൻ്റെ അടുത്ത് വന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് തന്നു. അപ്പോൾ അത് ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ നമുക്ക് ശരിക്കും ഒരു അവാർഡും ഒരു അംഗീകാരം കിട്ടുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അറിഞ്ഞും അറിയാതെ നമ്മളെ കഥാപാത്രമായി മാറാൻ വേണ്ടി ഒരുപാട് ഫാക്ടേഴ്സ് ഹെൽപ്പ് ഔട്ട് ചെയ്യുന്നുണ്ട്. അത് ത്രൂ ഔട്ട് ഈ സിനിമയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
പോലീസുകാരൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പല കേസ് അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം, സ്വന്തം വീട്ടിലുണ്ടാകുന്ന അനുഭവം പല അപ്പം പറയുന്ന ഡയലോഗ് പോലീസും ഒരു മനുഷ്യനാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് ചാക്കോച്ചൻ ആ ഡയലോഗ് പറയുന്ന സമയത്ത്, ആ ഡയലോഗ് വായിക്കുന്ന സമയത്ത് ചാക്കോച്ചൻ്റെ സ്വയം ഉണ്ടായ ഒരു ഫീൽ എന്തായിരുന്നു?
എനിക്ക് വളരെ അടുത്തുള്ള പോലീസ് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവർ ഈ പറയുന്ന പോലെ ഇതൊരു ഗവൺമെൻറ് ജോബ് പോലെ ഒരു എന്താ പറയുക, ഒരു 9 to 5 job എന്നുള്ള രീതിയിൽ നമുക്കൊരിക്കലും കണക്കാക്കാൻ പറ്റില്ല. 24/7 അവർ ഓണാണ്, അല്ലെങ്കിൽ അവർ ഓൺ ഡ്യൂട്ടിയാണ്. അപ്പോൾ ആ ഡ്യൂട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിനുള്ള ഡ്യൂട്ടി പോലും മറന്ന് ചെയ്യേണ്ട അവസരങ്ങളും ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. അത് എത്രത്തോളം ഇവരുടെ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് മാനസികമായ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളത് ഒരു പരിധിവരെ നേരിട്ട് അറിയാവുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പം ഷാഹിൻ്റെ അടുത്ത് വന്ന് ഈ കഥ പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ബിഗിനിങ് സീക്വൻസുകളും പിന്നെ ഇയാൾ പോകുന്ന കുറച്ച് ഇമോഷണൽ യാത്രകളുമെല്ലാം ഒരു പരിധിവരെ എനിക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിത്വങ്ങളിലൂടെ, പോലീസ് സുഹൃത്തുക്കളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ കാക്കി ഇടുന്നവനെ പേടിയോടെ മാത്രം കാണുന്ന ഒരു സമൂഹമല്ല വേണ്ടത്. അവരോടൊരു ഒരു പരിഗണനയും കൂടെ വേണ്ടുന്ന ഒരു സമൂഹം കൂടിയാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരും മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ അവർക്കും ഒരു കുടുംബമുണ്ട്. അയാളും ഒരു അച്ഛനാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠനാണ്, ഒരു മകനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് സമൂഹത്തിന് പല തിന്മകളും ഉണ്ടാകുമ്പോൾ അതിനെതിരെ അവർ പോരാടാൻ ഇറങ്ങുമ്പോൾ അവർ ചിലപ്പോൾ അവരുടെ ജീവിതവും അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള പല ആൾക്കാരെയും പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടായിരിക്കും ഈ ജോലിക്ക് വേണ്ടി ഇറങ്ങുക. So we should respect that. അപ്പോൾ ആ ഒരു കാര്യവും ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ചാക്കോച്ചന് നല്ല ഇടി കൊടുക്കുകയും ചാക്കോച്ചൻ നല്ല ഇടി വാങ്ങുകയും ചെയ്ത ഒരു ഗ്യാങ് ഇവിടെ ഉണ്ട്, വില്ലൻ ഗ്യാങ്. ഞാൻ അവരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. മോസ്റ്റ് ഓഫ് ദം അവരുടെ ഫസ്റ്റ് മൂവിയാണ്. So starting from you, Amit.
Hi, എൻ്റെ പേര് അമിത്. ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്തു. I really like the experience. It was really fun. It was an A team and I really like working with them. It was super funny and overall, yeah, had a good experience. Over to you, Laya.
Hi, എൻ്റെ ആദ്യ പടമാണ് and it was a great experience. I think I'm very grateful for Jithu sir for selecting me. എനിക്ക് വേണ്ടി അടിയുണ്ടാക്കി തന്ന ആളാണ് Jithu sir, so I'm very grateful for that. Also, working with Chackochan, working with this team, this is more than anything that I could have asked for. So thank you.
നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇവിടെ പറയാനുള്ളത് ഏറ്റവും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ല മെമ്മറി എന്ന് പറയുന്നത്. സോ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയതൊരു നല്ല ബ്രേക്ക് തന്നെയാണ്. സോ മൂവിയുടെ റെസ്പോൺസ് നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. ആൻഡ് ഇത്രയും നാളും ഞാൻ കണ്ടു വളർന്നിരുന്ന അല്ലെങ്കിൽ ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ച കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുക എന്ന് തന്നെ ഉള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിപ്പോൾ മാർട്ടിൻ സാർ ആണെങ്കിലും സാറിൻ്റെ മൂവീസ് കണ്ടു വളർന്ന ആൾക്കാരാണ്. ഷാഹിക, ചാക്കോച്ചൻ എസ്പെഷ്യലി പറയേണ്ട ആവശ്യമില്ല. ആൻഡ് പ്രിയമണി മാം ആണെങ്കിലും ജഗദീഷ് ചേട്ടനാണെങ്കിലും ഇവൻ വിശാഖ് ആണെങ്കിലും ഇവരുടെയൊക്കെ മൂവീസ് കണ്ട് വന്ന ആൾ എന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ആൻഡ് അതിലേറ്റവും ഉപരി ജിത്തു സാറിനെ പറ്റി തന്നെയാണ്. എൻ്റെ ഫസ്റ്റ് ഡയറക്ടറാണ്. എനിക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റും ഇവിടുന്ന് അതിൻ്റെ മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളെല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കാസ്റ്റ്, നല്ലൊരു ക്രൂ, എല്ലാവരും ഏതൊക്കെ രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് ഗൈഡ് ചെയ്തിട്ടുണ്ട്. സോ അത് തന്നെയായിരിക്കണം നമ്മുടെ മൂവിയുടെ success. So thank you so much.
Hi, എനിക്ക് തോന്നുന്നു ഇതൊരു ലോട്ടറി അടിച്ചൊരു ഫീലിംഗ് ആണ്. എന്ന് വെച്ചാൽ ഒരേ സമയത്ത് എനിക്ക് തോന്നുന്നു ഇത്രയധികം ഡയറക്ടേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത്രയധികം പല പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. അത് വളരെ ഒരു ലക്കി ഫാക്ടറാണ് ആക്ച്വലി. കാരണം ഒരു 3-4 months of shoot ഉണ്ടായിരുന്നു ടോട്ടലി നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈംസിൽ, and almost 6 months of preparation നമ്മൾ ചെറിയ വർക്ക്ഷോപ്പും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോയത്. സോ I think ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ thanks to a lot of people. ഇതിൽ ഇങ്ങനൊരു ക്യാരക്ടർ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ജിത്തു സാറിനോടും വളരെയധികം നന്ദിയുണ്ട്. സോ I think നിങ്ങൾക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു, and I hope we do a lot more things. Thank you.
Hello, ഞാൻ വില്ലനല്ല, ഇവിടെ ഇരുന്നത് കൊണ്ട് അടുത്തതിരുന്നുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്തായാലും എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി നാളിന് ശേഷം എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ ഒപ്പം മൂവി ലാലങ്ങളുടെ കൂടെ ചെയ്തിട്ട് പിന്നെ ഞാൻ മലയാളത്തിലൊരു ഏറ്റവും നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. കാരണം എനിക്കതിൽ പേഴ്സണലി ഞാൻ എത്ര വലുതായാലും ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു ക്രൂവും അതുപോലെ തന്നെ ഒരു മൂവിയാണ്. എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൂവിയാണ്. And thank you so much എല്ലാവർക്കും. ചാക്കോച്ചൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും പ്രിയ ചേച്ചിയാണെങ്കിലും ഷാഹിക്ക, ജിത്തു ചേട്ടൻ, മാർട്ടിൻ ചേട്ടൻ, എല്ലാവരും ഒരുപാട് സന്തോഷം. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത്. എനിക്ക് ഷൂട്ടിംഗ് ഡേറ്റ്സും ഭയങ്കര കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു. പക്ഷേ ഇത്രയും ഇങ്ങനെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു എന്നുള്ളത് ഫിലിം കണ്ടു കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്തായാലും thank you so much എല്ലാ റെസ്പോൺസുകൾക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
ഞാനും വില്ലനല്ല. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു മിനി സ്ക്രീനിൽ നിന്ന് വന്നിട്ട് ഇപ്പം ബിഗ് സ്ക്രീനിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ ഒരു ചേഞ്ചിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതൊക്കെ നല്ല നല്ല സിനിമ സംവിധായകരുടെ കൂടി, അതേപോലെ നല്ല ടീമിന്റെ കൂടെയാണ്. എസ്പെഷ്യലി ജിത്തു ചേട്ടൻ, മാർട്ടിൻ ചേട്ടൻ, പിന്നെ നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ. ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ലോട്ടറി അടിച്ച ആ ഫീൽഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇനിയും ഇങ്ങനെ നല്ല സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങളുടെ സിനിമ സ്വീകരിച്ച എല്ലാവർക്കും thank you. ഒരുപാട് ഒരുപാട് സന്തോഷം. അത്രേ ഉള്ളൂ.
ഹായ് ഹായ്, എല്ലാവർക്കും മൂവി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. Thank you.